പാരിസ് ഒളിമ്പിക്സിൽ രണ്ടാം മെഡൽ നേടി ഇന്ത്യ. മിക്സഡ് പത്ത് മീറ്റർ എയർ പിസ്റ്റലിൽ മനു ഭാക്കർ സരബ്ജോത് സിംഗ് സഖ്യം വെങ്കലം നേടി. ഇതോടെ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് മനു ഭാക്കറിന് സ്വന്തമായിരുന്നു. നേരത്തെ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റലിൽ ഈ ഇനത്തിൽ മനു ഭാക്കർ വെങ്കലം നേടിയിരുന്നു. ഈ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ കൂടിയായിരുന്നു ഇത്. ദക്ഷിണ കൊറിയൻ താരങ്ങൾക്കെതിരെ പതിനാറ് പത്ത് എന്ന സ്കോറിനാണ് മനു ഭാക്കറും സരബ്ജോത് സിംഗും മെഡൽ വെടിവെച്ചിട്ടത്. ആദ്യ റൗണ്ടിൽ ഇന്ത്യൻ താരങ്ങൾക്കെതിരെ കൊറിയക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ പിന്നീട് തുടർച്ചയായി നാല് റൗണ്ടുകൾ വെടിവെച്ചിട്ട് ഇന്ത്യ മത്സരത്തിലേക്ക് ശക്തമായി തിരിച്ചെത്തി. ആറാം റൗണ്ടിൽ കൊറിയ മികവ് പുലർത്തിയെങ്കിലും ഏഴാം റൗണ്ട് ഇന്ത്യൻ താരങ്ങൾ അങ്ങെടുത്തു. എട്ടാം റൗണ്ട് കൊറിയ നേടിയപ്പോൾ പിന്നീട് അങ്ങോട്ട് ശക്തമായ ആക്രമണം നടത്തി ഇന്ത്യൻ സംഘം വെങ്കലം നേടുകയായിരുന്നു. നേരത്തെ ഷൂട്ടിങ്ങിൽ മെഡൽ പ്രതീക്ഷയുണ്ടായ പല താരങ്ങളും നിരാശപ്പെടുത്തിയിരുന്നു. ഒളിമ്പിക്സിൽ ആദ്യമായി രണ്ട് മെഡൽ നേടിയ മനു ഭാക്കറിനും രണ്ടാം മെഡലിൽ പങ്കാളിയായ സരബ്ജോത് സിംഗിനും അഭിനന്ദനങ്ങൾ.